E KERALA ONLINE ചാനലിലേക്ക് സ്വാഗതം. രാജ്യത്തെ കർഷകർക്ക് 2000 രൂപ വീതം ഒരു വർഷത്തിൽ 3 തവണകളായി 6000 രൂപ ലഭിക്കുന്ന ജനപ്രിയ പദ്ധതിയായ PM Kisan Samman Nidhi ലഭിച്ചുകൊണ്ടിരിക്കുന്നവരിൽ അനർഹരെ കണ്ടെത്തിയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ നിന്നും ഇത്തരം രീതിയിൽ അനർഹരായവർ ഉണ്ടെന്ന് കണ്ടെത്തുകയും അവർക്കെതിരെ ഏത് തരത്തിൽ നടപടിയെടുക്കണമെന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
कलर इसलिए आता है, ग्रीन भी है, येलो भी है, नीला भी मिल रहा है।
ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
100 का और काम तो रहते हैं।
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. കേരളത്തിൽ കൃഷിഭൂമിയുള്ളവരും കർഷകരായിട്ടുള്ളവരുമെല്ലാം തന്നെയാണ് അനർഹരായി ആനുകൂല്യം കൈപ്പറ്റിയിരിക്കുന്നത്. ഇങ്ങനെ അനർഹരെ കണ്ടെത്തി ഇതുവരെ അവർക്ക് നൽകിയ ആനുകൂല്യം പലിശ സഹിതം തിരിച്ചു ഏൽപ്പിക്കണം എന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. ആയതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ അംഗമായിട്ടുള്ളവരെല്ലാം തന്നെ ഈ വാർത്ത കൃത്യമായി കാണുകയും ബന്ധപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് നൽകുകയും ചെയ്യുക. ഇതിനു മുന്നേയും ഇത്തരത്തിൽ അനർഹരെ കണ്ടെത്തി ഇത്തരത്തിൽ തുക വാങ്ങിയവരുടെ തുക പലിശ സഹിതം തിരിച്ചു നൽകേണ്ടി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അനർഹരെ കണ്ടെത്തിയതിൽ ഭൂരിഭാഗവും ഒരേ കുടുംബത്തിൽ നിന്നും 2 പേർ വാങ്ങുന്നവരാണ്. ഇപ്പോൾ നടത്തിയ പരിശോധനയിൽ കേരളത്തിൽ നിന്നും 7694 കുടുംബത്തിൽ നിന്നും ഭാര്യയും ഭർത്താവും ആനുകൂല്യം വാങ്ങുന്നവരായി കണ്ടെത്തിക്കഴിഞ്ഞു. ഇതുപോലെ തന്നെ പ്രായപൂർത്തിയാകാത്ത മക്കൾ ഉൾപ്പെടെ ഒരു കുടുംബത്തിൽ നിന്നും 2 പേർ ആനുകൂല്യം വാങ്ങുന്നതായി കണ്ടെത്തിയിരിക്കുകയാണ്. എന്നാൽ കിസാൻ നിധി മാനദണ്ഡ പ്രകാരം ഒരു കുടുംബത്തിലെ ഒരാൾക്ക് മാത്രമാണ് ആനുകൂല്യം വാങ്ങുന്നതിന് അർഹതയുള്ളൂ. അതിനായാണ് അനർഹമായി തുക കൈപ്പറ്റിയവരിൽ നിന്നും തുക തിരികെ വാങ്ങൽ നടപടികൾ ആരംഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങളിലും അനർഹരായവരെ തുക കൈപ്പറ്റുന്നവരെ കണ്ടെത്തുന്നതിനായി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന ആരംഭിച്ചത്. എന്നാൽ അനർഹർ കിസാൻ ക്ഷേമനിധി ഇനി മുതൽ വാങ്ങാതിരിക്കാനായി കേന്ദ്ര സർക്കാർ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി 1 മുതൽ ഫാർമർ ID നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതുപോലെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് മാത്രമേ ഇനി മുതൽ തുക കൈമാറുകയുള്ളൂ. eKYCയും ലാൻഡ് സീഡിങ്ങുകൾ നിർബന്ധമാക്കിയതും അനർഹരെ കണ്ടെത്താനാണ്. എന്നാൽ മറ്റു ചില അറിയിപ്പുകളും ഈ അവസരത്തിൽ പുറത്തു വരുന്നുണ്ട്. കിസാൻ സമ്മാൻ നിധിയുടെ തുക 6000-ൽ നിന്നും 12,000 ഉയർത്തുന്നതിനുള്ള തീരുമാനമുണ്ടെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഈ KERALA ONLINE channel subscribe ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.